കണ്ണൂർ വളപട്ടണത്ത് രാത്രി റെയിൽവേ ട്രാക്കിൽ കോൺക്രീറ്റ് കഷണം കണ്ടതിൽ വിപുലമായ അന്വേഷണത്തിന് ആർ പി എഫും പോലീസും. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് ആർ പി എഫിന്റെ അന്വേഷണം. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗവും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അന്വേഷണം നടത്തുന്നുണ്ട്. മുപ്പതിലധികം സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പരിശോധിച്ചു. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആ, കോൺക്രീറ്റ് കഷണമാണ് കണ്ടെത്തിയത്. ഇത് എവിടെ നിന്ന് വന്നു എന്നതടക്കം വിപുലമായി അന്വേഷിക്കേണ്ടതുണ്ട് എന്നതാണോ തീരുമാനം?
തീർച്ചയായിട്ടും സുജയ, അതായത് ഇന്നലെ ഈ വളപട്ടണം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത് റെയിൽവേ ഇലക്ട്രിക്കൽ എർത്ത് പിറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ കോൺക്രീറ്റ് കഷ്ണങ്ങളാണ്. ഇത് പക്ഷേ എങ്ങനെയാണ് റെയിൽവേ ട്രാക്കിൽ എത്തിയത് എന്ന് സംബന്ധിച്ച് വിപുലമായ രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ആർ പി എഫും ഒക്കെ നടത്തുന്നത്. എന്തായാലും ഇത് ഒരു അട്ടിമറിയാണോ എന്നുള്ള സംശയം പോലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് valapattanam പോലീസ് എടുത്ത കേസിനകത്ത് ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും എ ടി എസും ഉൾപ്പെടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘങ്ങളും വിശദമായ രീതിയിലുള്ള പരിശോധന നടത്തും.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ ആ, നൽകിയത്.